ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതവും കീഴുദ്യോഗസ്ഥനും സംസാരിക്കുന്നത് കേട്ട് നമ്മുടെ അഖില ചോദിക്കുകയാണ്, നീ കാരണം നിന്റെ കീഴുദ്യോഗസ്ഥർ അവൻ്റെ തല തെറിപ്പിച്ചു അല്ലേന്ന്. അപ്പോൾ ഇതിനപ്പുറം എന്ത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച വിപ്ലവമെന്നും പറഞ്ഞ് നീയൊക്കെ ഇറങ്ങി പുറപ്പെട്ടതെന്ന് ഗൗതം അന്നേരം കൂട്ടുകാരിയോട് ചോദിക്കാം. അപ്പോൾ അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, മരണം, മരണത്തെ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത്രയും പെട്ടെന്നാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ഇപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് അവന് അവൻ അച്ഛനില്ലാതായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതത്തിന് ഭയങ്കര സങ്കടമായിട്ടോ. ഗൗതം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക, എന്ത് ചെയ്യും. അപ്പോഴേക്കും ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ആ ആ ഒരു പൊട്ടിൻ്റെ പാടാണ് ഷർട്ടിൽ കണ്ടത്. അങ്ങനെ സാറിൻ്റെ മുന്നിലിരുന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഗൗതം ആലോചിച്ചെടുത്തു. ആ ആലോചനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ I C യുവിലായിരുന്നു അഖിലുണ്ടായിരുന്നത്. അപ്പോൾ അഖിലയ്ക്ക് അരികിലേക്കാണ് ചെന്നത്. അപ്പോൾ ആമിയുടെ മറ്റു വിവരങ്ങളും കാര്യങ്ങളും എല്ലാം അവിടുത്തെ നേഴ്സ് വന്ന് ചോദിക്കുന്നു. അപ്പോൾ ചോദിച്ച സമയത്ത് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് ഇവരോട് പറയുന്നത്? കാരണം ഈ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിലേക്ക് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം കാര്യം കുളമാകും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാര്യവും അവരോട് പറയാനായിട്ട് പറ്റില്ല. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ ആലോചിക്കുക, ഇതിന് എന്താ ഒരു പോകാൻ വഴിയെന്ന്. ആ സമയത്ത് പെട്ടെന്ന് ബുദ്ധിയിൽ തോന്നി, ഇതൊന്നും പറയണ്ട. അപ്പോൾ അഭിരാമിയുടെ ബാഗ് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി. എന്താണ് ഏതാണെന്നൊന്നും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. I S R I D proof തന്നെ വേണമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആ നേഴ്സ് ഇങ്ങനെ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ ആ ഒരു ഇതെല്ലാം പറയാം. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നു. അപ്പോൾ നിങ്ങളാണോ അഭിരാമിയുടെ കൂടെയുള്ള ആളെന്ന് ഡോക്ടർ ഇറങ്ങി വന്ന് ഗൗതത്തിനോട് ചോദിച്ചു. ആ അപ്പോൾ അവരുടെ നില അത്ര നോർമൽ അല്ല എന്ന് ഡോക്ടർ ഗൗതമിനോട് പറയുക. ബി പി വല്ലാണ്ട് ഷോർട്ടായിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഡോക്ടർ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. പിന്നെ കുഴയ്ക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ബ്ലീഡിങ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് പ്രശ്നം, അപ്പോൾ എന്താണെങ്കിലും സാർ അത് പറഞ്ഞോളാൻ പറയുമ്പോൾ അവർക്ക് കാര്യമായിട്ട് എന്തോ ഒരു എന്തോ ഒരു ഷോക്ക് കിട്ടിയിട്ടുണ്ട്, അതാണ് ബി പിയുടെ ലെവൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അതിനുള്ള മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒബ്സർവേഷനിലിരിക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റുന്നുള്ളൂ, അതിനുശേഷം പറയാമെന്ന് പറഞ്ഞു. അപ്പം കൃത്യമായിട്ടും ഇപ്പോൾ എന്താണ് അവസ്ഥ, കുട്ടിയുടെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഗൗതം ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ടൊരു വിവരം പറയണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ സാധ്യമല്ല, മറിച്ച് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്കാനിങ് തന്നെ വേണ്ടി വരുമെന്നും ഡോക്ടർ ഇങ്ങനെ പറയാം. അപ്പോൾ ഡോക്ടർ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനൊരു അബദ്ധം വരരുത് എന്നുള്ള കാര്യം ഗൗതം പറഞ്ഞു. അപ്പോൾ എന്തായാലും ടെസ്റ്റുകളും സ്കാനിങ്ങുകളൊക്കെ നടത്തട്ടെ, അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ നേഴ്സിനോട് പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗൗതത്തിനോട് പറഞ്ഞു വിഷമിക്കൊന്നും വേണ്ട, വൈഫിൻ്റെ കാര്യം ഓർത്തിട്ട് ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. അത് പിന്നെ സാർ ഞാൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. പറയാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. ഇതേ നമ്മുടെ ഗൗതത്തിന് പുതിയ വൈഫും ഉണ്ടായി. അങ്ങനെ ഗൗതം ആകെ തലയ്ക്ക് വട്ട് കയറി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ഗൗതത്തിൻ്റെ ഫോണിലേക്ക് ആ ഓഫീസർമാർ വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല, നിങ്ങൾ അത്രയും പേരില്ലേ, നിങ്ങൾ കാര്യങ്ങളെല്ലാം കൃത്യമായി ഡീൽ ചെയ്യുക തുടങ്ങിയതൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിന് കുറച്ചുകൂടി ടെൻഷൻ കൂടി. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സാർ പറഞ്ഞു തരണം എന്നും പറഞ്ഞുകൊണ്ട് ഈ നേഴ്സ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ശരിയെന്ന് നമ്മുടെ ഗൗതം പറയുകയും ചെയ്തു. ഗൗതം അതും പറഞ്ഞിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. എന്നിട്ട് മനസ്സിൽ ഓർക്കുവാണ്, ആമയ്ക്ക് പുതിയ ആ ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പേര് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ തീരുമാനിക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ഗൗതം റൂമിൽ ഇങ്ങനെ വാഷ്റൂമിൽ പോയിട്ട് വന്ന് കൈയൊക്കെ തുടച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് ഗൗതത്തിൻ്റെ മനസാക്ഷി വന്നിട്ട്, അത് പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് വരുന്നത്, വന്നിട്ട് എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് വളരെ അഭിമാനമായിരുന്നു, പക്ഷെ ഇപ്പം അതില്ല. ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ കറ കൂടാതെ പ്രവർത്തിക്കുന്ന ആദർശ ധീരനായ നീ എന്തൊക്കെ പറഞ്ഞ് അഭിനയ അഭിമാ അഭിമാനിച്ചുകൊണ്ടിരുന്നതാ, ഇപ്പം എന്തായടാ നിൻ നിന്റെ അഭിമാനത്തോടെ ഇനി നീ എങ്ങനെ ഈ യൂണിഫോം അണിയും എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഒരു തീവ്രവാദിയെയാണ് നീ സംരക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ അവള് അവള് ആമി അഭിരാമി അവള്, അപ്പോൾ ഒരു ടെററിസ്റ്റിന് മറ്റൊരു ടൈറ്റിൽ ചേരില്ല, അത് നീ മറന്നു പോകരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ശരി ഞാൻ അവളെ നിയമത്തിന് മുന്നിൽ ഏൽപ്പിച്ചു കൊടുക്കാം, പക്ഷെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞോ അതെന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പം അതെങ്ങനെ നിന്റെ ഉത്തരവാദിത്വമാകും എന്ന് ആ മനസാക്ഷി ചോദിക്കാം. നീ ഒരു I P S ഉദ്യോഗസ്ഥനല്ലേ, I P S ഉദ്യോഗസ്ഥനായി ജനിച്ചത് കൊണ്ടല്ല ഞാൻ, പിന്നെ മനുഷ്യനായി പത്തിരുപത്തിനാല് വർഷം ഞാൻ ഭൂമിയിൽ ജനിച്ചവനാ, എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പം അതിനേക്കാളൊക്കെ ഉപരി നിനക്ക് നിന്റെ ആ ഒരു ആ ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഉത്തരവാദിത്തത്തിൻ്റെ പേരിലാണ് ഞാൻ സൂരജ് മരിച്ചതിൻ്റെ പേരിൽ ഒരു ഇത് കാണിക്കാത്തത് നമ്മുടെ ഗൗതം നേരം നേരം അവിടെ ഇങ്ങനെ പറഞ്ഞു. അതിനാ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ നാളെ ആ കുഞ്ഞും ഈ നാടിന് ശാപമായി വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരിക്കലും അങ്ങനെ വരില്ല, ആ കുഞ്ഞ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. ദേ ആ കുഞ്ഞു വളർന്നു വലുതാകുമ്പോൾ വരാൻ പോകുന്നത് നീ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമായിരിക്കും ഗൗതം. അതുമാത്രമല്ല ഇനി നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത് ഞെട്ടിക്കുന്ന പ്രശ്നങ്ങളായിരിക്കും എന്ന് മനസാക്ഷി പറഞ്ഞു കൊടുക്കുന്നു ഗൗതത്തിന്. അപ്പം അതൊക്കെ കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പം എനിക്കൊരു ശരിയുണ്ട്, ആ ശരിക്ക് വേണ്ടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ നിന്റെ ന്യായങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന ഒരു ദിവസം നിന്റെ ജീവിതത്തിലേക്ക് വരും, അന്ന് നീ ഇതെല്ലാം അനുഭവിക്കുമെന്നൊക്കെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം നമ്മുടെ ഗൗതം ആലോചിക്കുക. പിന്നെ ഇരുന്ന് കാണിക്കുന്നത് നമ്മുടെ ആമി അവിടെ ഹോസ്പിറ്റലിൽ നല്ല ഉറക്കം, ഗൗതം തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ണ് തുറന്ന് ആമി കാണുന്നത് ഹോസ്പിറ്റലിലാണ്. ചുറ്റിനും ഇങ്ങനെ നോക്കി, ഞാൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അതെ ഹോസ്പിറ്റലിലാണ്. അപ്പം നിനക്ക് പ്രഷർ ഷൂട്ട് ചെയ്തു, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗതം പറയുക കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ ആമിക്ക് ഭയങ്കര ടെൻഷൻ. സൂരജ് ഞാനിനി എന്ത് ചെയ്യണം സൂരജ് എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സൂരജ് മരിച്ചു എന്ന് കേട്ടപ്പോൾ ആമിയുടെ സമനില തെറ്റിപ്പോയി, ആമി തകർന്നു പോയിട്ടോ. ഗൗതത്തിന് അത് പറയേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ ആമി കൂളായി പെട്ടെന്ന് തന്നെ. എന്ത് ചെയ്തു അവനെ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇപ്പം സംസാരിക്കേണ്ട വിഷയമല്ല എന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ ഗൗതം. അപ്പോഴേക്കും അഖിലയ്ക്ക് പിടിവിട്ടു. അഖില ഭയങ്കര കരച്ചിലായി. ഗൗതത്തിനെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല, സമാധാനിപ്പിക്കാനും കഴിയുന്നില്ല.
അപ്പോൾ ഇതേ ഇനി ഞങ്ങൾ തമ്മിലൊരു കാഴ്ച ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ പ്രവൃത്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റെന്താ പ്രതീക്ഷിക്കാനുള്ളത് എന്ന് ചോദിക്കാൻ നമ്മുടെ ഗൗതം. കുറ്റം നിങ്ങളുടേത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആണോ, ഞങ്ങളുടേതാണോ കുറ്റം എന്ന് ആമി തിരിച്ചു ചോദിക്കുക. ബാക്കി എല്ലാവരും വളരെ പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ആമി ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും ഗൗതത്തിന് കൃത്യമായി മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാതെ വളരണ്ടേ എന്നൊക്കെ ചോദിച്ച് ആമി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഗൗതം ആകെ തകർന്നു പോയിട്ടോ. അപ്പം മരിച്ചത് ഒരു തീവ്രവാദിയാണെന്നും അതുകൊണ്ട് തന്നെ അതിനപ്പുറം മറ്റൊന്നും എൻ്റെ മനസ്സിലില്ലാന്നും പറഞ്ഞു. അപ്പോൾ രക്ഷിക്കായിരുന്നില്ലേ നിനക്ക് നിനക്ക് എൻ്റെ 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 സൂരജ് നിനക്ക് തന്ന ഭിക്ഷയല്ലേ നിന്റെ ജീവൻ എന്ന് ഈ ആമി ചോദിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് പണ്ട് കുഞ്ഞുനാളിൽ ഇവർ കളിക്കാൻ വേണ്ടി വലിയ പുഴയിലിറങ്ങി പുഴയിലിറങ്ങിയ സമയത്ത് നമ്മുടെ ഗൗതം വെള്ളത്തിനടിയിലേക്ക് മുങ്ങി മുങ്ങി പോകുന്നു. അപ്പോൾ അവിടെ കയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വന്നെങ്കിലും നമ്മുടെ ഗൗതം ഇങ്ങനെ വെള്ളത്തിലേക്ക് താണ് താണ് പോവുക. അപ്പോൾ ഈ പറയുന്ന സൂരജാണ് ആ വലിയ കയത്തിൽ നിന്ന് നമ്മുടെ ഗൗതത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ആമി പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഇരുന്ന് ആലോചിക്കാം, മരണത്തിൽ നിന്നും ഇന്നത്തെ ഗൗതമാക്കി തിരിച്ചു കൊണ്ടുവന്ന ആളെ തന്നെ നീ തീർത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചു. സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷിച്ചതല്ലേ സൂരജ് നിന്നെ, ആ സൂരജിനെയല്ലേ നീ ചതിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ടും നീ അവനോട് നീതി കാണിച്ചില്ലല്ലോ, നീ തന്നെ കാരണമായില്ലേ അവൻ്റെ ജീവൻ എടുക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറയാൻ, എന്തേലും പറയാൻ പറ്റും, ഒന്നും പറയാനില്ല. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കാം. അപ്പോൾ ഒരാൾ ടെററിസത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതുവരെയുള്ള ഐഡന്റിറ്റി മരിക്കുകയാണെന്നും എൻ്റെ സൂരജ് മരിച്ചെന്നും പിന്നെ ഒരു പേര് മാത്രമേ അയാൾക്ക് ബാക്കിയുള്ളൂ, അത് തീവ്രവാദി എന്നുള്ള പേരാണ്. അങ്ങനെയുള്ളവർക്ക് നിയമം ഒരു രീതിയിലും ഒന്നും മാറ്റിവെക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ അവർ രണ്ടുപേരും ഈ തീവ്രവാദത്തെ പറ്റിയും മറ്റു കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആമി ചോദിക്കുന്നതിനൊന്നും മറുപടി കൃത്യമായില്ലെങ്കിലും തൻ്റെ ന്യായങ്ങളെല്ലാം ഗൗതം ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവനുള്ള ജീവൻ, അവൻ്റെ ജീവൻ എടുക്കാനുള്ള ആ അവസരം അവനായിട്ടുണ്ടാക്കി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആമി ചോദിച്ചു, നീ എന്നെയും കൊല്ലുമെന്ന്. അപ്പോൾ ഗൗതം ഒന്നും മിണ്ടിയില്ല. ഗൗതം പിന്നെ എനിക്കൊരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ ദൈവത്തെ ഓർത്ത് ആ വാക്യം ഉപയോഗിക്കരുത്, തീവ്രവാദി, എനിക്കത് കേൾക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗൗതവും ആമിയും കൂടെ കുറേ നേരം സംസാരിച്ചു. നേരത്തെ ഒരു വാക്ക് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ സൂരജാണ് അതിൽ ഉൾപ്പെട്ടിരുന്നത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവനെ ഞാൻ മരണത്തിന് വിട്ടു കൊടുക്കില്ലായിരുന്നു. അവനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേനെ, എന്ത് വില കൊടുത്തും ഞാൻ അവനെ സംരക്ഷിച്ചേനെ. ആമിയുടെ വയറ്റിൽ വളരുന്ന സൂരജിൻ്റെ കുഞ്ഞ്, അതാണ് നിന്നെ രക്ഷിക്കാൻ എനിക്ക് ഒരു തായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറയാം, വലിയൊരു റിസ്ക്കാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്, ഇതിൻ്റെ പേരിൽ ഇനി എന്തൊക്കെ വരുമെന്ന് എനിക്കറിയില്ല. പുതിയ അഖിലയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നീ പഴയ ആമിയായി ജീവിക്കാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ നീ പഴയ ആമിയാണെങ്കിൽ നിനക്ക് നിനക്ക് ഞാനുണ്ടാകും, നിനക്ക് ഈ കുഞ്ഞിനെ വേണമെന്ന് ചോദിച്ചു. ഈ കുഞ്ഞിനെ നിനക്കൊരു മനുഷ്യനായി വളർത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ വേണം നീ എന്നൊക്കെ പറഞ്ഞു ഗൗതം ഇങ്ങനെ ആമിയോട് പറയട്ടെ. ഇതൊക്കെ കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ഞെട്ടലോടെ ഇരിക്കുകയാണ്. സൂരജിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് കടപ്പാടുണ്ട്, അത് നിന്റെ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് നിറവേറ്റാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. അതൊക്കെ കേട്ട് ആമി സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ ആമിയോട് കുറേ നിബന്ധനകൾ വെച്ചുകൊണ്ട് നമ്മുടെ ഗൗതം മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് നമ്മുടെ ആമി ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ച് അവിടെ കിടക്കുവാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇനി എന്താകുമെന്നുള്ളത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. എന്തായാലും ആമി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. ഗൗതത്തിനാണെന്നുണ്ടെങ്കിൽ തൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ പോലും സമാധാനമായി നിൽക്കാനായിട്ട് കഴിയുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരൻ എന്നുള്ളൊരു മുദ്ര കുത്തി നിൽക്കാൻ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഗൗതത്തിൻ്റേത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇന്ന് വരെ തന്ന എല്ലാ സപ്പോർട്ടും തുടർന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. See again. Take care. Bye bye.